പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിയോഗം പറ മക്കളെ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ കൃപാസന അൾത്താര നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഞാൻ മക്കളെ ആശീർവദിക്കുന്നു. കർത്താവെ, അങ്ങയുടെ മക്കളുടെ ഇന്നത്തെ ജീവിതം, ഇന്നത്തെ യാത്ര, ഇന്നത്തെ സംസാരം, ഇന്നത്തെ കയ്യൊപ്പുകൾ, എഴുത്തുകൾ, കമ്മ്യൂണിക്കേഷൻസ്, സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞാൻ നിൻ്റെ മുഖത്ത് നോക്കി നീ നടക്കേണ്ട വഴി ഞാൻ നിന്നെ അറിയിക്കുമെന്ന് അളിച്ച കർത്താവിൻ്റെ വഴി നടത്തലുകളെ അങ്ങയുടെ മക്കൾക്ക് അനുഭവേദ്യമാക്കി ഇടയാക്കണം പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഞങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികൾ പരിശുദ്ധാത്മാവ് നിറയണമേ. ഞങ്ങൾ സംസാരിക്കുന്ന വ്യക്തികൾ പരിശുദ്ധാത്മാവ് നിറയണമേ. നിർണായകമായ ജീവിതത്തിൽ ജീവിതത്തിന് ആവശ്യമായ നിർണായകമായ തീരുമാനം എടുക്കുമ്പോഴേ അതിൻ്റെ മൂന്നാം ആളായി പരിശുദ്ധാത്മാവോടെ ഇറങ്ങി നിൽക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ദൈവത്തിന് അഹിതമായ ചിന്തകൾ, ദൈവത്തിന് അഹിതമായ യാത്രകൾ, ദൈവത്തിന് അഹിതമായ സംരംഭങ്ങൾ ഒന്നും ചെയ്യാതിരിക്കാൻ അങ്ങയുടെ മക്കളെ പിതൃത്വത്തിൻ്റെ സംരക്ഷണവും ഐക്യ അഭിഷേകവും നൽകി അനുഗ്രഹിക്കണം പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്ന വാഹനങ്ങൾ ആശീർവദിക്കപ്പെടട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിങ്ങളുടെ ഫോൺ കോളുകളെ, കമ്മ്യൂണിക്കേഷൻസ്, ആ അതിലൂടെ എത്തിച്ചേരുന്ന നിഗമനങ്ങൾ കർത്താവിൻ്റെ നാമത്തിൽ ആശീർവാദവും കർത്താവിൻ്റെ സ്വർഗീയമായ മുദ്രകളും ലഭിക്കട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നീ ഇന്ന് ഫിക്സ് ചെയ്യുന്ന ഡേറ്റുകൾ, നീ പോകുന്ന സ്ഥാപനങ്ങൾ, കർത്താവ് എടുക്കാൻ പോകുന്ന തീരുമാനങ്ങൾ ഒന്നും പിഴവ് പറ്റാതിരിക്കാൻ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സംരക്ഷണം ലഭിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവ് നിൻ്റെ ജീവിത മാർഗങ്ങളെ ആശീർവദിക്കട്ടെ. അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇല്ലായ്മകളെ കർത്താവിൻ്റെ തിരുസന്നിധി സമർപ്പിച്ച് അവർക്ക് വേണ്ടി മധ്യസ്ഥയായ പരിശുദ്ധ ദൈവമാതാവ് നിൻ്റെ ജീവിതത്തിൻ്റെ മേഖലകളിലെ മക്കളില്ലാത്തവർ, വീടില്ലാത്തവർ, വിവാഹം ഒത്തുവരാത്തവർ, ജോലി ഇല്ലാത്തവർ, എല്ലാ ഇല്ലായ്മകളും അമ്മയുടെ മാധ്യസ്ഥത്തിലെ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത ആശീർവദിച്ചുകൊണ്ട് നിൻ്റെ ഇന്ന് മുതൽ ഈ ഈ നിമിഷം മുതൽ രാത്രി നീ തിരിച്ചു വരുന്നത് വരെ കർത്താവിൻ്റെ കരുണ നിൻ്റെ വലത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും ഹൃദയത്തിലും കർത്താവിൻ്റെ സാന്നിധ്യവും സഹവാസവും സംരക്ഷണവും സൗഖ്യവും വിടുതലും അനുഭവിക്കാൻ ഇടയാക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവ്വസരെ നയിക്കും. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതവുമായി ചേർത്ത് വെച്ച് വായിക്കാൻ പോകുന്നത് ഒന്ന് കോറിന്തോസ് പതിനൊന്ന് ഇരുപത്തിയാറാം വചനമാണ്.
നിങ്ങൾ ഈ അപ്പം ഭക്ഷിക്കുകയും ഈ പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യുമ്പോഴെല്ലാം
ആ നിങ്ങൾ ഈ അപ്പം ഭക്ഷിക്കുക, ഈ പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യുമ്പോഴെല്ലാം കർത്താവിൻ്റെ മരണ
കർത്താവിൻ്റെ മരണം അവന്റെ പ്രത്യാഗമനം വരെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്.
അവൻ്റെ പ്രത്യാഗമനം വരെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ അഭിഷേകം കിട്ടിയ വചനങ്ങളിൽ ഒന്നാണിത്. പരിശുദ്ധാത്മാ എപ്പോഴും എന്നോട് പറഞ്ഞിരിക്കണ എല്ലാ കാര്യം എന്നറിയാമോ? അതായത് നമ്മുടെ ജീവിതം എന്തിനുള്ളതാണ്? കർത്താവിൻ്റെ മരണത്തെ എന്തിനുള്ള എന്തിനുള്ളതാണത്? നമ്മുടെ ജീവിതം കൊണ്ട് പ്രഖ്യാപിക്കാനുള്ളതാണ്. ഒരു വിഷയം ഉണ്ടായി, ഇപ്പം നിങ്ങൾക്ക് നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ ഇഷ്ടമല്ല, നമ്മുടെ ഇഷ്ടമല്ലാത്ത കാര്യത്തിന് നമ്മുടെ ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ സംഭവിക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ. ആൾക്കാരെല്ലാം ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത് എന്താണ്? അവരവരുടെ ഇഷ്ടം നോക്കാൻ നടത്താൻ വേണ്ടിയല്ലേ. നമ്മളെപ്പോൾ എങ്ങനെ ബുദ്ധിയും ബോധവും തന്ത്രവും കുതന്ത്രവും ഏ നിയമവിരുദ്ധമായ വിഷയങ്ങളൊക്കെ ചെയ്താൽ അതിൻ്റെ എല്ലാം പിന്നിലുള്ളതെല്ലാം ലോകത്ത് തിന്മകൾ വരുന്നതിൻ്റെ വഴിയെന്ന് പറയണത്, അതിൻ്റെ അതിൻ്റെ സോഴ്സ് ഓഫ് ഈവിൾ എന്ന് പറയുന്നത് എന്താണ്? അവരവർ അവരവരുടെ ഇഷ്ടം നിറവേറ്റാൻ നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നതാണ്. അപ്പോൾ അവർ അവരവർ അവരവരുടെ ഇഷ്ടം നിറവേറ്റാൻ നോക്കുമ്പോൾ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ആ ഭൗതികമായ നേട്ടമുണ്ടാകും, ആത്മീയമായ കോട്ടമുണ്ടാകും. അപ്പോഴേ പിന്നെ എന്താണ്? ഭൗതികമായ നേട്ടത്തിന് നമ്മൾക്ക് വിശുദ്ധീകരണം നൽകാൻ പറ്റത്തില്ല, നമ്മൾ വിശുദ്ധീകരിക്കാൻ പറ്റത്തില്ല. അതിൻ്റെ കാരണം വെച്ചാൽ അത് ദൈവ കണ്ടൻറ്റുകൾക്ക് മാത്രമേ. ഇപ്പോൾ ഡിറ്റർജൻറ്റ്, എല്ലാ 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 കെമിക്കലും നമ്മുടെ ഉടുപ്പിൻ്റെ കറ കളയുക, പുതിയ കറ ഉണ്ടാക്കുകയേ ഉള്ളൂ അല്ലേ? അത് എല്ലാ ഉൽപ്പന്നങ്ങളും കെമിക്കലും. പക്ഷേ ചില ഡിറ്റർജൻറ്റുകൾ ഉപയോഗിക്കുമ്പോൾ കറ പോകും. അതുപോലെ ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ ദൈവാംശം ഉള്ള ഒരു ജോലി ദൗത്യം നമ്മൾ ഏറ്റെടുക്കുമ്പോഴാണ് നമ്മൾ അതിനകത്ത് ദൈവഗണമുള്ളത് കൊണ്ടാണ് നമ്മൾ വിശുദ്ധീകരിക്കപ്പെടുന്നത്. സത്യം പറഞ്ഞാൽ അപ്പം നമ്മൾ വിശുദ്ധീകരിക്കണത് എന്താണ്? ദൈവഹിതമാണ് നമ്മൾ വിശുദ്ധീകരിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ദൈവഹിതം എന്ന് പറയണത് പലപ്പോഴും നമ്മുടെ ഹിതത്തിനെതിരായിരിക്കും. അതിനാണ് ഈ ഐ വെച്ച് വെട്ടിക്കളയുമ്പോൾ ക്രോസ് ഉണ്ടാകത്തില്ലേ? പണ്ട് ഞങ്ങളെ ഒരു കണിച്ചായച്ച പഠിപ്പിക്കുമായിരുന്നു, പുള്ളിയുടെ മെയിൻ സബ്ജക്റ്റ് ഇതായിരുന്നു. ക്രോസ് എന്ന് പറയണത് ഇങ്ങനെ ഐ എന്ന് പറയുന്ന സംഭവത്തിന് വിലങ്ങനെ വെച്ച് വെട്ടിക്കളയുമ്പോഴാണ് ക്രോസ്. അത് കേട്ടിട്ടിരിക്കാൻ സുഖമാണെങ്കിൽ ഫിഗറേറ്റീവ് ആണെങ്കിലും പ്രയോഗം വരുമ്പോൾ എല്ലാവരും പകച്ചു പോകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, പക്ഷേ ക്രോസുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈശോ ക്രോസ്, ഈശോയുടെ ക്രോസ് എന്താണ്? ആ വുഡൻ ക്രോസ് അല്ല, മറിച്ച് എന്താണ്? എൻ്റെ ഹിതമല്ല നിന്റെ ഹിതമാണെന്ന് ഈശോ പറയുന്നില്ലേ? ആ ഈശോ ദൈവത്തിൻ്റെ ഹിതം ആണ് ദൈവഹിതമായിട്ട് വരുന്നത്. ദൈവഹിതമാണ് ദൈവകണം. അതാണ് ഇതിൻ്റെ അകത്ത് വരുന്ന ഡിറ്റർജൻറ്റ് പവർ എന്ന് പറയുന്നത്. അപ്പോൾ ഈശോ പറഞ്ഞ വാക്ക് നോക്കി, എൻ്റെ എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം. ലുക്ക ഇരുപത്തിരണ്ട് നാൽപ്പത്തിരണ്ട്.
പിതാവേ, അങ്ങേക്ക് ഇഷ്ടമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ, എങ്കിലും എൻ്റെ ഹിതമല്ല
പിതാവേ, അങ്ങേക്ക് ഇഷ്ടമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ, എങ്കിലും എൻ്റെ ഹിതമല്ല
അവിടുത്തെ ഹിതം നിറവേറട്ടെ.
അവിടുത്തെ ഹിതം നിറവേറട്ടെ. മനസ്സിലായ? അപ്പം അവിടുത്തെ ഹിതമാണ് ശരിക്കും പറഞ്ഞാൽ ആത്മാവിൻ്റെ അന്നന്ന് വേണ്ട ആഹാരം. അപ്പോൾ ഒരു ദിവസം ഒരു കാര്യം ഒരു കാര്യമെങ്കിലും നമ്മുടെ ഇഷ്ടമല്ലാതെ ദൈവത്തിൻ്റെ ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടമല്ലാതെ വരുന്ന കാര്യങ്ങളെ ദൈവനാമത്തിൽ സ്വീകരിക്കുമ്പോഴാണ് അത് ദൈവ ഇഷ്ടമായി മാറണത്. മനസ്സിലായില്ലേ? നമ്മുടെ ഇഷ്ടമല്ലാതെ ഒത്തിരി കാര്യങ്ങൾ വരില്ല നമ്മുടെ ജീവിതത്തിൽ. അത് നമ്മൾ ദൈവത്തിൻ്റെ അക്കൗണ്ടിലേക്ക് ക്യാരി ഓവർ ചെയ്ത് ത്രൂ കർത്താവിൻ്റെ അക്കൗണ്ടിൽ നിന്ന് എടുക്കുമ്പോഴാണ് അത് നമ്മളെന്താ എന്താകണത്, അത് ദൈവത്തിൻ്റെ ഇഷ്ടമാകണത്. ഈ ദൈവത്തിൻ്റെ ഇഷ്ടമാണ് നമ്മൾ വിശുദ്ധീകരിക്കണത്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് അതുകൊണ്ടേ അതുകൊണ്ടല്ലേ എൻ്റെ പിതാവിനാൽ, അപ്പോൾ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുകയാണ് എൻ്റെ ആഹാരം എന്നൊക്കെ പറയത്തില്ലേ? യോഹന്നാൻ നാല് മുപ്പത്തിനാല് യേശു പറഞ്ഞു,
യേശു പറഞ്ഞു, എന്നെ അയച്ചവന്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും അവന്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എൻ്റെ ഭക്ഷണം.
ആ എന്നെ അയച്ചവൻ്റെ ഇഷ്ടം നിറവേറ്റുകയും അവൻ്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എൻ്റെ ഭക്ഷണം. ഈ ആ ഭക്ഷണമാണ് ഡെയിലി ബ്രെഡ് എന്ന് പറയുന്നത്. അതാണ് നമ്മളെ വിശുദ്ധീകരിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യുന്നത്. അതുപോലെ ജീവിത വിളികളിൽ, ജീവിതവേദിയിൽ നമ്മുടെ അല്ലാത്ത ഇഷ്ടം സംഭവിക്കുമ്പോൾ, നമ്മുടെ നമുക്ക് അനിഷ്ടമായ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അത് ദൈവ ഇഷ്ടമായിട്ട് എടുത്ത് മാറ്റിയിട്ട് നമ്മുടെ വിശുദ്ധീകരണത്തിനും ശക്തീകരണത്തിനും ഉപയോഗിച്ച് ബലം പ്രാപിക്കണം.
പേര് ആൽബി ജോസഫ്. ഞാൻ കൂടല്ലൂർ സെൻറ്റ് ജോസഫ് ചർച്ചിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനൊന്നിനാണ്. ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം, ഞങ്ങൾ അബുദാബിയിൽ ജോലി ചെയ്യുമായിരുന്നു. ഫാമിലിയായിട്ട് അവിടെ ആയിരുന്നു. അപ്പോഴേക്കും ഒത്തിരി പ്രശ്നങ്ങൾ, ജോലി ജോലിയിൽ നിന്നും സ്ട്രെസ്സും അങ്ങനെ എല്ലാം കാര്യങ്ങളുമായിട്ട് വേറൊരു ജോലി നോക്കാം എന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു. അങ്ങനെ ഒരു ഇതിന് വേണ്ടിയിട്ട് ഒരു അച്ഛനെ കണ്ട് ഞങ്ങൾ പ്രാർത്ഥനാ സഹായം ചോദിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, പ്രാർത്ഥിച്ചിട്ട് ഞങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ ഇവിടുന്ന് മാറി വേറെ ഏതെങ്കിലും ജോലി നോക്ക്, രാജ്യം നോക്ക് അങ്ങനെ പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞപ്പോഴേക്കും ഞങ്ങളത് അക്സെപ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. ദൈവഹിതത്തിനനുസരിച്ച് മുന്നോട്ട് പോകാമെന്ന് ഞാൻ തീരുമാനിച്ചു. അതിനുശേഷം ഒ ഇ ടി പഠിക്കാം അങ്ങനെ അങ്ങനെ വിചാരിച്ച് ഇരുന്നു. അങ്ങനെ ഒരു കെയറർ വിസയുടെ സ്കോട്ട്ലൻഡിനെ നോക്കി, അതിനുവേണ്ടി എല്ലാം അപ്ലൈ ചെയ്തു. അതിനുവേണ്ടി ഞാൻ അവർ റിസൈൻ ചെയ്യാൻ പറഞ്ഞ പ്രകാരം അവിടുന്ന് ഞാൻ പഴയ ജോലിയിൽ നിന്നും റിസൈൻ ചെയ്തു. ഒരു മാസത്തെ ശമ്പളം അങ്ങോട്ട് കൊടുത്തിട്ടാണ് ഞാൻ റിസൈൻ ചെയ്ത് പോകുന്നത്. അതിനുശേഷം പോന്നപ്പോഴേക്കും മാർച്ചിലോടുകൂടി യു കെയുടെ നിയമങ്ങൾ മാറുന്ന പ്രകാരം ഡിപ്പെൻഡൻസിനെ കൊണ്ടുപോകാൻ പറ്റില്ല എന്നവർ പറഞ്ഞു. അതുകൊണ്ട് ഞാനത് വേണ്ടാന്ന് വെച്ചു. അപ്പോഴേക്കും ഞാൻ മാതാവിനോട് ചോദിച്ചു, മാതാവ് ഇനി എൻ്റെ മുമ്പിൽ വേറെ ഏതാണ് ഓപ്ഷൻ ഉള്ളത്? കാരണം ഞാൻ ഉണ്ടായിരുന്ന ജോലി ഞാനായിട്ട് കളഞ്ഞതാണ്.
അപ്പോൾ മാതാവ് പ്രാർത്ഥിക്കുമ്പോഴെല്ലാം എനിക്ക് കാണിച്ചുകൊണ്ടിരുന്നത് ഒ ഇ ടി എന്നുള്ളൊരു കാര്യമായിരുന്നു. എന്നോട് ഹസ്ബൻഡ് പഠിക്കാൻ നേരത്തെ പറയുമ്പോൾ ഞാൻ പഠിക്കില്ലായിരുന്നു. കാരണം ഒ ഇ ടി പഠിക്കാൻ എനിക്ക് എനിക്ക് ശ്രമിച്ചിട്ട് പോലുമില്ല. അങ്ങനെ ഞാൻ നാട്ടിൽ വന്നു. ജനുവരിയിൽ ഞാൻ ഉടമ്പടി എടുത്തു. അങ്ങനെ ഒ ഇ ടിയുടെ ക്ലാസ്സിന് ചേർന്നു. ആദ്യത്തെ ഡേറ്റ് മെയ് മാസം എടുത്തു. അച്ഛനെ കണ്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. അച്ഛൻ്റെ ബ്ലെസ്സിങ്ങും എല്ലാം മേടിച്ചിട്ടാണ് എക്സാമിന് പോയത്. അങ്ങനെ എക്സാമിന് പോയി. ക്ലാസ്സിലൊക്കെ എനിക്ക് സ്പീക്കിങ്ങിന് വളരെ മോശമായിരുന്നു പറയാൻ വേണ്ടിയിട്ട്, കാരണം എനിക്ക് പറ്റുന്നില്ലായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ നീ മാത്രം എന്നോട് സംസാരിച്ചാൽ മതി, നീ എൻ്റെ കൂടത്തിൽ വരണം എന്ന് പറഞ്ഞു. അവിടെ പഠിക്കാൻ പഠിച്ചോ പഠിപ്പിച്ച് ഞങ്ങളെ പഠിപ്പിച്ച സാറ് പറഞ്ഞായിരുന്നു, നിങ്ങൾ പരീക്ഷയ്ക്ക് മുമ്പ് പള്ളിയിൽ പോയി വിശുദ്ധ കുർബാന സ്വീകരിച്ച് അതിനുശേഷമേ പ- പരീക്ഷയ്ക്ക് പോകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. അപ്പോഴേക്കും ഞാൻ അതുപോലെ തന്നെ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു. ഞാൻ പഠിക്കുന്നതിനേക്കാളും കൂടുതൽ ഞാൻ ചെയ്തിരുന്നത് പ്രാർത്ഥന മാത്രമായിരുന്നു. അപ്പോഴെല്ലാം എല്ലാവരും എന്നെ വഴക്ക് പറയും, നീ പഠിത്തം കൂട്ട് പ്രാർത്ഥന കുറയ്ക്കാൻ പറയുമായിരുന്നു. പള്ളിയിൽ പോയി ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു. അച്ഛനെ കണ്ടു, അത് എക്സാം എഴുതി. മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആദ്യത്തെ എക്സാം എനിക്കിങ്ങനെ ഉത്തരങ്ങൾ ലിസണിങ്ങിനെ റീഡിങ്ങിനൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഇതാണ് ഉത്തരം എന്നുള്ള രീതിയിൽ എനിക്ക് ചെവിയിൽ ഇങ്ങനെ ആരോ പറഞ്ഞു തരുന്ന പോലെ ഉണ്ടായിരുന്നു. സ്പീക്കിങ്ങിന് ഞാൻ കയറി, അത് ഒരു സ്ത്രീയായിരുന്നു. മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ച പോലെ മാതാവേ നീ തന്നെ ആയിരിക്കണം എന്ന് ഞാൻ പറഞ്ഞു. അവർ എക്സാമിനറിൻ്റെ പേര് പറഞ്ഞത് എന്നോട് മേരി എന്നായിരുന്നു. പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞായിരുന്നു സ്പീക്കിംഗ് കഴിയുമ്പോഴേക്കും എക്സാമിനറോട് ഗോഡ് ബ്ലെസ് you എന്നൊരു വാക്ക് പറയണമെന്ന്. പക്ഷേ എനിക്ക് പേടിയായിരുന്നു പറയണോ വേണ്ടയോ എന്നുള്ള കാര്യം. അങ്ങനെ ഞാനത് പറഞ്ഞു, അവർ ചിരിച്ചു. പക്ഷേ റിസൾട്ട് വന്നപ്പോഴേക്കും എനിക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് തന്നത് സ്പീക്കിങ്ങിനായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഉടനെ തന്നെ അടുത്ത ഡേറ്റും എടുത്തു. ആ സമയത്ത് ഞാൻ വീട്ടിൽ ഇരുന്നാണ് പഠിച്ചത്. മോൾക്ക് സ്കൂളിൽ സ്കൂളിലും ചേർത്താണ്. അപ്പോൾ പോയി പഠിക്കാനുള്ള പറ്റുന്നുമില്ലായിരുന്നു. പഠിക്കാൻ എനിക്ക് വീട്ടിൽ ഇരുന്ന പഠിത്തവും നടക്കുന്നുമില്ലായിരുന്നു. അങ്ങനെ പറ്റുന്നില്ലായിരുന്നു പഠിക്കാൻ വേണ്ടി. അതിൻ്റെ എക്സാമിൻ്റെ റിസൾട്ട് വന്നു, അതിൽ ഞാൻ തോറ്റുപോയി. അങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യം വീണ്ടും ഡേറ്റ് എടുത്തു. അത് സെപ്റ്റംബർ ഇരുപത്തെട്ടിനായിരുന്നു. അങ്ങനെ ആ എക്സാമിന് ഞാൻ പോയി അച്ഛനെ കണ്ടു ബ്ലെസ്സിങ് വാങ്ങിച്ചു. അപ്പോഴേക്കും അച്ഛൻ ഞങ്ങളുടെ സെക്ഷൻ ഉണ്ടെന്ന് എല്ലാവരോടും പറഞ്ഞ് പോയി രക്ഷപ്പെടും മക്കളെ എന്നാണ് പറഞ്ഞത്. അപ്പോൾ തന്നെ എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അതിന് മുമ്പ് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് ഇത് മൂന്നാമത്തെ അറ്റംപ്റ്റാണ്, ഇതുകൊണ്ട് ഞാൻ നിർത്തും, ജയിച്ചാലും തോറ്റാലും ഞാൻ നിർത്തും, ഞാനില്ല തിരിച്ച് ഞാൻ അബുദാബിയിലോട്ട് തിരിച്ച് ഞാൻ പോകും. അങ്ങനെ മാതാവിനോട് ഞാൻ പറഞ്ഞു, ഇത് കട്ടായമാണ് മാതാവ്, ഇനി ഞാൻ എഴുതില്ല എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. ഒരു ദിവസം ക്ലാസ്സിന് പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് ഞാനിങ്ങനെ കരഞ്ഞ് എൻ്റെ എക്സാമിൻ്റെ കാര്യങ്ങളെല്ലാം ഓർത്ത് മാതാവിന് മുന്നോട്ട് വേറെ വഴിയില്ല, ഇത് എൻ്റെ മൂന്നാമത്തെ അറ്റംപ്റ്റ് ആണെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നപ്പം ഒരു അമ്മയും കുഞ്ഞും എൻ്റെ മുന്നിലോട്ട് വന്നു. ഞാൻ അവരെ മൈൻഡ് ചെയ്തില്ല. അത് കഴിഞ്ഞ് പിന്നീട് ഒരു ദിവസം വീണ്ടും വന്നു എന്നെ തോണ്ടി വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, അന്ന് എന്തിനാ കരഞ്ഞേന്ന് ചോദിച്ചു. അപ്പം ഞാനിതുപോലെ എൻ്റെ എക്സാമിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു, കൃപാസനത്തിൽ പോ, മാതാവിനെ ഉണ്ട്, ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഓൾറെഡി ഉടമ്പടി എടുത്ത ആളാണ്. അപ്പോൾ പറഞ്ഞു, ഒന്നുകൊണ്ട് പേടിക്കേണ്ട, മാതാവെല്ലാം ശരിയാക്കി തരും, പാസ്സാക്കി തരും എന്ന് പറഞ്ഞു. അതിലെനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അങ്ങനെ മൂന്നാമത്തെ എക്സാമിന് പോയി. എക്സാം ഹാളിൽ ചെന്നപ്പം എല്ലാവരും എല്ലാവരുടെ കയ്യിലും ട്രാൻസ്പെറൻറ്റ് പൗച്ചാണ് നമുക്ക് അവിടെ അലോ ചെയ്യത്തുള്ളൂ. എല്ലാവരുടെ കയ്യിലും ഉടമ്പടിയുടെ തൈലം, ഉടമ്പടി ഉപ്പായിരുന്നു. കാരണം അതിൻ്റെ അകത്ത് മുഴുവൻ എല്ലാം ഈർപ്പമായിരുന്നു. അപ്പം എനിക്ക് സന്തോഷം, കാരണം ഇവിടെ മാതാവുണ്ട്, എല്ലായിടത്തും മാതാവുണ്ട്. പിന്നെ അങ്ങനെ എക്സാമിന് പോയി. മാതാവിനോട് ഞാൻ പറഞ്ഞായിരുന്നു, മാതാവ് എനിക്ക് സ്പീഡ് കുറവാണ്, എനിക്ക് ഒത്തിരി കട്ടിയുള്ള വാക്കുകൾ പറഞ്ഞ് എനിക്കത് ലിസൺ ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് എനിക്ക് സ്പീഡ് കുറച്ച് തരണം. അതുപോലെ തന്നെ എനിക്ക് മനസ്സിലാകുന്ന രീതിയിലായിരുന്നു ലിസണിങ്ങും എല്ലാം തന്നത്. റൈറ്റിങ്ങിന് എനിക്ക് അധികം എഴുതാൻ മാതാവ് എന്നെ അനുവദിച്ചില്ല. കുറച്ച് ടൈം കൊണ്ട് ക്ലാസ്സിൽ പോലും ഞാൻ അങ്ങനെ കറക്റ്റ് ടൈമിൽ ഫിനിഷ് ചെയ്തിട്ടില്ല. പക്ഷേ എക്സാമിനെല്ലാം കറക്റ്റ് ടൈമിൽ ഫിനിഷ് ചെയ്യാൻ പറ്റി.
സ്പീക്കിങ്ങിന് അതുപോലെ തന്നെ ഞാൻ കയറി. ഇത് വേറൊരു മേഡായിരുന്നു. അപ്പോൾ എനിക്കൊരു പേടിയായിരുന്നു, ഞാൻ കറക്റ്റായിട്ട് പറയുകയും ചെയ്തില്ല. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ ഞാൻ ഗോഡ് ബ്ലെസ് you എന്ന് പറയണോ വേണ്ടയോ? പക്ഷേ എന്ത് രണ്ടും കൽപ്പിച്ച് ഞാൻ പറഞ്ഞു. റിസൾട്ട് വന്നു, അയർലൻഡ് സ്കോറായിരുന്നു എനിക്ക് കിട്ടിയിരുന്നത്. അങ്ങനെ അയർലൻഡ് സ്കോർ വന്ന് മാതാവ് അനുഗ്രഹിച്ചു. അതിനും ഏറ്റവും കൂടുതൽ സ്പീക്കിംഗ് ആയിരുന്നു, സ്പീക്കിങ്ങിനായിരുന്നു എനിക്ക് മാർക്ക്. എല്ലാവരും എന്നോട് പറയുമായിരുന്നു, പ്രാർത്ഥന നീ കുറയ്ക്ക്, എന്നിട്ട് നീ പഠിത്തം കൂട്ടാൻ പറയും. പക്ഷേ ഞാൻ ചെയ്തു, കാരണം എനിക്ക് പഠിക്കുന്ന സമയത്ത് അതൊന്നും പറ്റുന്നില്ല. എട്ട് മണിയാകുമ്പോൾ തന്നെ എനിക്ക് ഉറക്കം വരും, ബുക്ക് തുറന്നാൽ ഞാൻ ഉറങ്ങും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എൻ്റെ പ്രാർത്ഥന നടക്കില്ല, എന്നാൽ പിന്നെ പ്രാർത്ഥനയെങ്കിലും നടക്കട്ടെ, പഠിത്തം പിന്നെ ചെയ്യാമെന്ന് കരുതി ഞാൻ ആ സമയത്തെല്ലാം എൻ്റെ പ്രാർത്ഥന മാത്രമായിരുന്നു മുന്നോട്ട് വെക്കൊണ്ടിരുന്നത്. പിന്നെ അതുപോലെ തന്നെ അയർലൻഡിന് ഞാൻ അതിന് മുമ്പ് മാതാവിനോട് പറയുമായിരുന്നു, മാതാവേ നിനക്ക് ഇഷ്ടമുള്ള സ്കോർ നീ എനിക്ക് തന്നാൽ മതി. അയർലൻഡ് സ്കോറാണ് മാതാവ് എനിക്ക് തന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഡി എല്ലിന് വേണ്ടിയിട്ടും ഡി എല്ലിന് വേണ്ടിയിട്ട് ഒത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നു ഡിസിഷൻ ലെറ്ററിന്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, അതും അതുപോലെ തന്നെ കിട്ടി. പിന്നെ ഡി എൽ കിട്ടി. കുറേ കഴിഞ്ഞപ്പോഴും ഇത് എല്ലാ വിസയും തടസ്സങ്ങളാണ്, എല്ലാ രാജ്യത്തും റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നില്ല. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എനിക്കൊരു ജോലി വേണം, ഞാൻ എന്നാൽ തിരിച്ച് അബുദാബിയിലോട്ട് പോകാം. അപ്പം എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, എനിക്കൊരു ഗോൾഡൻ വിസയുണ്ട്, അവിടെ ഞാൻ വർക്ക് ചെയ്തതാണ്, അപ്പം എനിക്ക് തിരിച്ചവിടെ ചെന്നാൽ എനിക്ക് ജോലി കിട്ടും. പക്ഷേ അപ്ലൈ ചെയ്തപ്പം മുതൽ കിട്ടാൻ എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ എൻ്റെ കയ്യിൽ നിന്നുകൊണ്ട് നടക്കില്ല. കാരണം അവിടെ ജോലി ചെയ്ത ആളാന്ന് പറഞ്ഞാലും ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അവിടെ പോയി അറ്റൻഡ് ചെയ്യണം. അങ്ങനെ ഒരു ഇൻ്റർവ്യൂ കോൾ വന്നു. അത് ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചാണ്. ലൈറ്റൊക്കെ കണ്ട് പ്രയർ റിക്വസ്റ്റ് ഇട്ടായിരുന്നു. മാർച്ച് പത്ത് എന്നൊരു ഡേറ്റും ഞാൻ ഇട്ടായിരുന്നു. അതിന് മുമ്പ് എനിക്കൊരു തീരുമാനമാക്കി തരണമെന്ന്. അങ്ങനെ ആ ഇൻ്റർവ്യൂ കോൾ വന്നു മാർച്ച് മൂന്നാം തീയതി തന്നെ. അപ്പം മാതാവിനോട് ഞാൻ പറഞ്ഞു, മാതാവേ അവിടെ പോയി അറ്റൻഡ് ചെയ്യണം, വെറുതെ എൻ്റെ പൈസ കളയാനാണെങ്കിൽ എന്നെ വിടരുത്, നിൻ്റെ ഇഷ്ടപ്രകാരമാണ് നീ എനിക്ക് ജോലി തരുന്നുണ്ടെങ്കിൽ മാത്രമേ നീ എന്നെ വിടാവുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ അവിടെ പോയി ഞാൻ അറ്റൻഡ് ചെയ്തു. ആ സമയത്ത് എനിക്ക് നന്നായിട്ട് ചുമയുണ്ടായിരുന്നു. എക്സാ എക്സാമിന് ഇൻ്റർവ്യൂവിന് കയറുന്ന സമയത്ത് മാത്രം എനിക്ക് ചുമ നിന്നില്ല. കാരണം ചുമ വന്നാൽ എനിക്ക് നിർത്താൻ പറ്റത്തില്ല, അലർജിക് കഫ് പോലെ ഇതായിരുന്നു. അങ്ങനെ അത് ഞാൻ അറ്റൻഡ് ചെയ്തു. അപ്പോഴെനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, കാരണം അത് കിട്ടുമെന്നുള്ളത്. അങ്ങനെ അതും കിട്ടി. അതിനുശേഷം പിന്നെയുള്ളത് മോളുടെ കാര്യമാണ്. മോൾ തന്നെ മൂത്ത മോളാണ്. അവൾ അബുദാബിയിലായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. അവൾ എൽ കെ ജി മാത്രമേ പോയിട്ടുണ്ടായുള്ളൂ. നാട്ടിൽ വന്നപ്പം യു കെ ജി വിടാതെ ഞങ്ങൾ ഒന്നാം ക്ലാസ്സിലാണ് അവളെ ഡയറക്റ്റ് ചേർത്തത്. കാരണം ആറ് വയസ്സാവുന്നതുകൊണ്ട്. അപ്പോൾ ഇവൾക്ക് മലയാളം അറിയത്തില്ല, ഹിന്ദി അറിയത്തില്ല. അപ്പം അങ്ങനെ ടീച്ചർമാർ പറഞ്ഞു യു കെ ജി ഇരുത്താൻ പറഞ്ഞിട്ട് ഞങ്ങൾ ഒന്നാം ക്ലാസ്സിലിരുത്തി. അപ്പോൾ ഇവൾക്ക് പിക്കപ്പ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഒരു വർഷം മിച്ചം ഇവൾ ക്ലാസ്സിൽ പോയിട്ടില്ല. മറ്റുള്ള പിള്ളേർ സ്പീഡിൽ എഴുതുകയും വായിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ ഇവൾക്ക് പറ്റുന്നില്ല. എങ്കിലും ഒത്തിരി സ്ട്രെസ്സെല്ലാം കൊടുത്തു. അപ്പോൾ മാതാവിനോട് ഞാൻ പറഞ്ഞു, മാതാവ് നീ ഇവളെ പഠിപ്പിക്കണം, എഴുതിപ്പിക്കണം, അവൾക്ക് ചെവിയിൽ പറഞ്ഞു കൊടുക്കണം. അതുപോലെ തന്നെ റിസൾട്ട് വന്നപ്പോഴേക്കും പരീക്ഷയ്ക്ക് ഇവൾക്ക് നല്ല മാർക്കുണ്ട്. ഇപ്പോൾ ഇവൾ രണ്ടാം ക്ലാസ്സിലാണ്. പിന്നെ എൻ്റെ അനിയത്തി അതുപോലെ തന്നെ ഒ ഇ ടി പാസ്സായി. അത് ഞാനൊരു ഉടമ്പടി വെച്ച കാര്യമായിരുന്നു. പിന്നെ എൻ്റെ കസിൻ ബ്രദറിൻ്റെ വൈഫും അതും ഉടമ്പടിയിൽ പറഞ്ഞ കാര്യമായിരുന്നു. അതും എനിക്ക് സാധിച്ചു തന്നു. പിന്നെ ഞാൻ പറഞ്ഞു, എല്ലാവരും മാതാവിൻ്റെ പ്രസൻസ് കിട്ടുന്നു, മാതാവെ നീ എന്തുകൊണ്ട് എൻ്റെ മുന്നിൽ വരണ്ടില്ല? ഞാൻ മാതാവിനോട് ഈശോ എപ്പോഴും സംസാരിക്കും, നിങ്ങൾ മാത്രം എൻ്റെ പരീക്ഷാ പേപ്പർ നോക്കിയാൽ മതി എന്നായിരുന്നു ഞാൻ പറഞ്ഞത് മാതാവിനോട്. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പലപ്പോഴും എനിക്ക് മുല്ലപ്പൂവിൻ്റെ ഒരു സുഗന്ധാഭിഷേകം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു തവണ ഞാനവിടെ ഇപ്പം വീണ്ടും അബുദാബിയിലാണ് ജോലി ചെയ്യുന്നത്. അവിടെ ജോലി ചെയ്ത് ജോയിൻ ചെയ്ത ഉടനെ തന്നെ ഒരു ബ്ലഡ് കളക്ഷന് വേണ്ടിയിട്ട് ഒരു ഫോറിനറിൻ്റെ വീട്ടിൽ ഞാനും ഒരു ഡോക്ടറോട് എന്നെ പറഞ്ഞു വിട്ടു. അപ്പം അവിടുത്തെ ഇതനുസരിച്ച് പേഷ്യൻസ് നമുക്ക് ഒറ്റ കുത്തിന് കിട്ടിയില്ലെങ്കിൽ അവർ നമ്മളെ ദേഷ്യപ്പെടും. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ നീ എൻ്റെ കൂടത്തിൽ വരണം, എനിക്കൊരു അടയാളം തരണം എന്നിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയെ മാതാവിൻ്റെ ഇതെല്ലാം ചൊല്ലിക്കൊണ്ട് ബസ്സിൽ പൊയ്ക്കുമ്പോൾ ആകാശത്ത് നോക്കുമ്പോൾ ഒരു മഴവില്ല് കണ്ടു. അപ്പം എനിക്ക് മനസ്സിലായി മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന്. ആ പേഷ്യൻറ്റും അതുപോലെ തന്നെയായിരുന്നു.
പിന്നെ പ്രാർത്ഥനയിലും ഒത്തിരി ആത്മീയമായിട്ട് വളരാനും വചനം വായിക്കാനും പ്രാർത്ഥനയിൽ എല്ലാ കാര്യങ്ങളും പള്ളിയിൽ പോകാനും എല്ലാം എനിക്ക് സാധിച്ചു. നേരത്തെ ഞായറാഴ്ച ഞാൻ നേരത്തെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞായറാഴ്ച ഓഫ് ഉണ്ടെങ്കിൽ പോലും മടിയായിരുന്നു പോകാൻ. ഇപ്പം അങ്ങനെയല്ല, നൈറ്റ് ഡ്യൂട്ടി ആയാൽ പോലും ഞാൻ നൈറ്റിന് മുമ്പായിട്ടും അല്ല അതിന് ശേഷമാണെങ്കിലും ഞാൻ ശനിയല്ല ഞായറാഴ്ച ഞാൻ വിശുദ്ധ കുർബാന അന്ന് മുതൽ ഇന്ന് വരെ ഉടമ്പടിക്ക് ശേഷം ഞാൻ മുടക്കിയിട്ടില്ല. പള്ളി പോകാനും മറ്റുള്ളവരെ സഹായിക്കാനും എല്ലാം പത്രം ഞാൻ കൊടുക്കാറുണ്ട്. പത്രം പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രമായിട്ടും ഇതെല്ലാം കൊടുക്കും. എന്നോട് പൈസ ചോദിക്കുന്നവരോട് പൈസയെല്ലാം ഞാൻ കൊടുക്കാറുമുണ്ട്. ഒത്തിരി ഉടമ്പടിക്ക് ശേഷം ആത്മീയമായിട്ട് ഒത്തിരി വളരാനും സാധിച്ചു. അതാണ് എനിക്ക് ഏറ്റവും കിട്ടിയ വലിയൊരു അനുഗ്രഹം. ഇത്രയും നൽകിയ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി ഞാൻ പറയുന്നു.
പ്രഭാഷകൻ്റെ പുസ്തകം ഒന്നാം അധ്യായം രണ്ടാം അധ്യായം അഞ്ചും ആറും തിരുവചനങ്ങൾ. എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിൻ്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. കർത്താവിൽ ആശ്രയിക്കുക, അവിടുന്ന് നിന്നെ സഹായിക്കും. ആൽബി തൻ്റെ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് ഈ പരിശുദ്ധമായ അൾത്താരയിൽ ഏറ്റുപറഞ്ഞത്. തങ്ങളുടെ തൻ്റെ എല്ലാ സങ്കടങ്ങളുടെ കാലത്തും പരിശുദ്ധ അമ്മയെ മുറുകെ പിടിച്ചുകൊണ്ട് ഉടമ്പടിയിലൂടെ ശക്തമായി ജീവിക്കുവാനും പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും സാക്ഷ്യം പറയുവാനുമുള്ള തീവ്രമായ ആഗ്രഹത്താൽ ജീവിക്കുകയും ചെയ്ത് ഇനി നിത്യതയോളം ഞാൻ ഈശോയോടൊപ്പമായിരിക്കുമെന്ന ഒരു വലിയ തീരുമാനത്തോടു കൂടിയാണ് ഈ സഹോദരി ഇന്ന് ഈ അൾത്താരയിലേക്ക് കയറി വന്നിരിക്കുന്നത്. ഇവിടെ സാക്ഷ്യം പറയാനെത്തുന്ന ഓരോ മക്കളുടെയും തീവ്രമായ അഭിലാഷം അത് തന്നെയാണ്, എനിക്ക് നിത്യതയോളം എപ്പോഴും ഈശോയും പരിശുദ്ധ അമ്മയും കൂടെ വേണമെന്നുള്ളത്. ആൽബി ഇവിടെ വന്ന് ഒ ഇ ടി പരീക്ഷ എഴുതുന്നതിന് മുൻപ് തൻ്റെ എല്ലാ അറ്റംപ്റ്റുകളും തോറ്റുപോയി, തനിക്ക് തൻ്റെ മെറിറ്റുകളൊന്നും വർക്ക് ചെയ്യില്ല എന്നുള്ള ഒരു വലിയ തകർന്ന അവസ്ഥയിലായിരുന്നു ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് ജോസഫച്ചൻ്റെ കയ്യിൽ നിന്നും കൈവെപ്പ് ശുശ്രൂഷ സ്വീകരിച്ച് പോയതിന് ശേഷം ഒ ഇ ടി നല്ല രീതിയിൽ പാസ്സാവുകയും പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥവും സാമീപ്യവും ഈ മകൾക്ക് എല്ലാ എല്ലാ തവണയും ഉണ്ടാവുകയും ചെയ്തു എന്നാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. പരിശുദ്ധ അമ്മയെ ഉടമ്പടിയിലൂടെ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കൾക്കും പരിശുദ്ധ അമ്മ അടയാളങ്ങളിലൂടെയും സാമീപ്യത്തിലൂടെയും എല്ലാം മഴവില്ല് കാണിച്ചുകൊണ്ടും അതുപോലെ തന്നെ സുഗന്ധാഭിഷേകം നൽകിക്കൊണ്ട് അമ്മ എപ്പോഴും സാമീപ്യം അറിയിക്കുന്ന ഒരു വലിയ ഫാക്റ്റ് നമുക്ക് എപ്പോഴും കാണാൻ സാധിക്കും. ഈ മകളുടെ അയർലൻഡ് സ്കോർ നൽകാനുണ്ടായ ഒരു വലിയ അനുഭവം ഇവിടെ വിവരിക്കുന്നുണ്ടായി. നീ തന്നെ പരിശുദ്ധ അമ്മയെ, നീ തന്നെ പരീക്ഷ എഴുതണം, എനിക്ക് സ്പീക്കിങ്ങിലുള്ള ബുദ്ധിമുട്ട് അങ്ങേക്കറിയാമല്ലോ, എനിക്ക് വളരെ കട്ടിയുള്ള വാക്കുകൾ പറയുമ്പോൾ അത് ശ്രദ്ധയോടെ കേൾക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. തൻ്റെ എല്ലാ കുറവുകളെയും പരിശുദ്ധ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയായിരുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഈശോയിൽ നിന്ന് വലിയ ഒരു വിജയമാണ് ഈ മകൾക്ക് ലഭിച്ചിരിക്കുന്നത്. നമ്മുടെ ഭൗതികമായ വിജയങ്ങളെക്കാൾ കൂടുതൽ നമ്മുടെ വിശ്വസ്തതയെ പരിശുദ്ധ അമ്മ ഏറ്റെടുത്തുകൊണ്ട് ഈശോയിൽ നമുക്ക് ലഭിക്കുന്ന വലിയ വലിയ കൃപകളാണ് പരിശുദ്ധ അമ്മ നമ്മോടുകൂടെ എപ്പോഴും ജീവിക്കുന്നത്, നമ്മോടുകൂടെ കൂടെ നടക്കുന്നത്. പരിശുദ്ധ അമ്മ സഞ്ചാരി മാതാവാണ്. നമുക്ക് യാതൊരു മെറിറ്റില്ലെങ്കിലും എല്ലാം കൃപയാണ് നമ്മിൽ വർക്ക് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ഒരു വലിയ തിരിച്ചറിവ് നമുക്ക് വരുന്നത് ഈ ഉടമ്പടി ജീവിതത്തിലൂടെയാണ് നമുക്ക് മനസ്സിലാക്കാം. ഒരുപാട് മക്കൾ ഈ മണ്ണിൽ കാലുകുത്തിയതിന് ശേഷം വളരെയധികം ജീവിത വിശുദ്ധിയിലേക്ക് കടന്നു വന്നിട്ടുള്ളതാണ് ഈ ഉടമ്പടി ജീവിതത്തിൻ്റെ വലിയ വലിയ ഒരു വിജയമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇന്ന് ഉടമ്പടി ഇരുപത്തിമൂന്ന് ഭാഷകളിലേക്ക് വ്യാപിച്ചിരിക്കുമ്പോൾ ഓരോ മക്കളും ഈശോയെ അറിയണം എന്നുള്ള വലിയ താല്പര്യത്തോടു കൂടിയാണ് തങ്ങളുടെ കൃപാസന പത്രങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന, പല ഭാഷകളിലായി ഇവർ ഏറ്റെടുത്ത് കൊണ്ടുപോകുന്ന പത്രങ്ങൾ ഈശോയെക്കുറിച്ച് സംസാരിക്കാനാണ് കൊണ്ടുപോകുന്നത്. ഒരനുഭവം ഈശോ ആഴത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് പറയാൻ ഇവർ ഒട്ടും തന്നെ മടിക്കുന്നില്ല. അത് ഒരു അനുഭവമാണ്. ഒരു സഹോദരൻ ഇവിടെ സാക്ഷ്യം പറയുമ്പോൾ പറയുകയായിരുന്നു, ഇന്ന് ഓരോരുത്തർക്കും ഉടമ്പടി എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ പേഴ്സണൽ നിർവചനങ്ങളുണ്ട്, വ്യക്തിപരമായ നിർവചനങ്ങൾ, ഡെഫിനിഷൻ ഉണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ ഇന്ന് ഉടമ്പടി നമുക്ക് ഓരോരുത്തർക്കും ഒരു അനുഭവമാണ്. ഈശോ നമ്മുടെ ഏറ്റവും ഏറ്റവും പ്രത്യേകതയുള്ള ഒരു വ്യക്തിയും ദൈവവുമാണെന്ന് മനസ്സിലാക്കുന്ന ജീവിത അവസ്ഥയാണ്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. നമ്മുടെ എല്ലാ സങ്കടകരങ്ങളായ എല്ലാ നിയോഗങ്ങളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട്.